നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കനത്ത തിരിച്ചടി നേരിട്ട പാർട്ടി ഏതാണെന്നതിൽ ആർക്കും തന്നെ ഇടതുപക്ഷമാണെന്നതിൽ ഒരു സംശയമുണ്ടാകില്ല. കാരണം ഭരണത്തിലിരുന്നിട്ടും കേരളത്തിൽ ഇടതുപക്ഷം നിലം പരിശാകുന്നതായിരുന്നു നമ്മൾ കണ്ടത്. അതിനാൽ തന്നെ തോൽവിയിൽ നിന്നും ഒരു പാഠം പഠിക്കണമെന്നും കൂടാതെ തിരുത്തൽ തന്നെ വേണമെന്നാണ് പാർട്ടിക്കുള്ളിൽ തന്നെ ഇപ്പോൾ മുതിർന്ന നേതാക്കളടക്കം അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഈ തിരുത്തൽ ഏറ്റവും കൂടുതൽ ബാധിക്കുക thiruvanathapuram mayor aryarajendran ആയിരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തെന്നാൽ ആര്യ രാജേന്ദ്രനെതിരെ CPM-നുള്ളിൽ തന്നെ നല്ല വിമർശനവും എതിരഭിപ്രായവുമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ആര്യയുടെ പെരുമാറ്റ രീതി ജില്ലയിൽ പാർട്ടി വോട്ടുകൾ കുറച്ചതായാണ് പാർട്ടിക്കുള്ളിലെ വിമർശനം. കൂടാതെ ഇങ്ങനെ പോയാൽ thiruvanathapuram കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ BJP പിടിക്കുമെന്നും എതിരഭിപ്രായം ഉയരുന്നു. അതിനാൽ തന്നെ BJPയുടെ വളർച്ച തടയാതെ മുന്നോട്ടു പോകാനാകില്ലെന്നാണ് യോഗത്തിന്റെ വിലയിരുത്തൽ. കൂടാതെ ആര്യ രാജേന്ദ്രന്റെ നഗരസഭാ പ്രവർത്തനത്തിൽ ജനകീയതയില്ലെന്നും നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ ഇടപെടലുകൾ ഒട്ടും ജനകീയമല്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. അതിനാൽ തന്നെ മേയറെ മാറ്റണമെന്ന വികാരം CPM-ലെ ജില്ലാ ഘടകത്തിൽ ശക്തമാണ്. എന്നാൽ സംസ്ഥാന സമിതിയാണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അതേസമയം മേയർക്കെതിരായ നീക്കത്തിൽ cpm സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണ കിട്ടില്ലെന്ന തിരിച്ചറിവും cpm ജില്ലാ നേതൃത്വത്തിന് ഇപ്പോൾ നന്നായിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിക്ക് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി തന്നെയാണ് നേരിടേണ്ടി വന്നത് എന്ന് നിസ്സംശയം പറയാം. ആലത്തൂർ മണ്ഡലത്തിൽ മത്സരിച്ച കെ രാധാകൃഷ്ണൻ മാത്രമാണ് ഏക കനൽത്തിരിയായി തിരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. കഴിഞ്ഞ തവണ വിജയിച്ച AM ആരിഫിന് പോലും ഇത്തവണ സീറ്റ് നിലനിർത്താനായില്ല. കൂടാതെ പല മണ്ഡലങ്ങളിലും ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. thiruvanathapuram, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ BJPക്കുണ്ടായ വളർച്ചയും പാർട്ടിയെ ഞെട്ടിച്ചിട്ടുണ്ട്. സംസ്ഥാന ജില്ലയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP ഉണ്ടാക്കിയത് കനത്ത പ്രതിസന്ധി എന്ന് തന്നെയാണ് cpm ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. എന്തായാലും ഉപതിരഞ്ഞെടുപ്പും മറ്റും വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇത് ഇടതുപക്ഷത്തെ തെല്ലൊന്നുമല്ല ഇപ്പോൾ ആശങ്കപ്പെടുത്തുന്നത്. സംസ്ഥാനത്ത് ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നത് പകൽ പോലെ വ്യക്തമാണെങ്കിലും നേതാക്കന്മാർ അതൊന്നും സമ്മതിക്കില്ല. എന്നാൽ ഒരു തിരുത്തൽ ഉണ്ടായില്ലെങ്കിൽ അത് അടുത്ത തിരഞ്ഞെടുപ്പിൽ കാൽച്ചുവട്ടിലെ മണ്ണ് പോലും ഒലിച്ചു പോകുമെന്ന് പാർട്ടി നേതൃത്വം ഭയപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ വിഷയം വളരെ ഗൗരവത്തോടെയാണ് ഇപ്പോൾ പാർട്ടി നോക്കിക്കാണുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.